കാർഷിക മേഖലയിൽ സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കപ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. കപ്പൂർ കൃഷിഭവനിലേക്ക് നടത്തിയ മാർച്ച് കെപിസിസി വൈസ് പ്രസിഡന്റ് വി.ടി. ബൽറാം ഉദ്ഘാടനം ചെയ്തു.
ഇടറാതെ മതമൂന്നി മുന്നിൽ നടന്നോ. നമ്മൾ കോൺഗ്രസുകാർ ഭാരതം നിർമ്മിച്ച നന്മകൾക്കൊപ്പം നടന്നോ. നമ്മൾ കോൺഗ്രസുകാർ നാടിൻ ജനായത്ത ചിന്തകൾക്കൂർജം പകർന്നോ.
സംഭരിച്ച നെല്ലിന്റെ, സംഭരിച്ച നെല്ലിന്റെ.
കപ്പൂർ കൃഷിഭവനിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. കർഷകരിൽ നിന്നും മാസങ്ങൾക്ക് മുമ്പ് സർക്കാർ സംഭരിച്ച നെല്ലിന്റെ വില ഉടൻ ലഭ്യമാക്കി കർഷകരെ ദുരിതക്കയത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് വി.ടി. ബൽറാം ആവശ്യപ്പെട്ടു.
ഇവിടെ ഈ പാലക്കാട് ജില്ല എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് ഈ സംസ്ഥാനത്തിന്റെ തന്നെ ഏറ്റവും കാർഷിക പ്രാധാന്യമുള്ള ഒരു ജില്ലയാണ്. കർഷകരായി ഏതാണ്ട് 50,000-ത്തോളം ആളുകളാണ് നെൽകൃഷിയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഈ പാലക്കാട് ജില്ലയിൽ ഉപജീവനം നടത്തുന്നത്. 50,000 വ്യക്തികളല്ല, 50,000 കുടുംബങ്ങളാണ് എന്ന് നാം ആലോചിച്ച് നോക്കണം. അത്രത്തോളം വരുന്ന ആളുകളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നത്തിൽ സമ്പൂർണമായ നിസ്സംഗതയും വീഴ്ചയും കുറ്റകരമായിട്ടുള്ള അനാസ്ഥയും വഞ്ചനയുമാണ് സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ വർഷങ്ങളായി ഈ നാട്ടിലെ കർഷകരോട് പുലർത്തിപ്പോരുന്നത്. ഇത് ഒരു വർഷത്തെയോ ഒരു സീസണിലെയോ മാത്രം പ്രശ്നമല്ല. ഈ നെല്ല് സംഭരണം പരാജയപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നത് ഇത് തുടർച്ചയായി ആറാമത്തെയോ ഏഴാമത്തെയോ വർഷമാണ്. ഓരോ തവണയും നെൽ കർഷകരിൽ നിന്ന് അവരുടെ ഒരു സീസണിന്റെ മുഴുവൻ അധ്വാനത്തിന്റെ ഭാഗമായിട്ടുള്ള നെല്ല് സംഭരിച്ച് സപ്ലൈകോ കൊണ്ടുപോകുമ്പോൾ ആ കർഷകർ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്, തങ്ങളുടെ അധ്വാനത്തിന് തങ്ങൾ ചോര നീരാക്കി പണിയെടുത്ത്, തങ്ങൾ വെയിൽ കൊണ്ട്, തങ്ങൾ ഉഴുതുമറിച്ച്, തങ്ങൾ വിത്തിട്ട്, തങ്ങൾ വളമെറിഞ്ഞ് വളർത്തി വലുതാക്കിയ തങ്ങളുടെ കാർഷിക ഉൽപ്പന്നമായ നെല്ലിന് വില കിട്ടണം സമയബന്ധിതമായി എന്നുള്ളത് ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള കർഷകന്റെ ആവശ്യമാണ്. പക്ഷെ സപ്ലൈകോ നെല്ലെടുത്തു കൊണ്ടുപോകും. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞാൽ പൈസയില്ല, 2 മാസം കഴിഞ്ഞാൽ പൈസയില്ല, മൂന്നും നാലും മാസം കാത്തിരുന്നതിന് ശേഷവും പണം കിട്ടുന്നില്ല എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ തന്നെ മാർച്ച് മാസത്തിന് ശേഷം ഒരു നയാ പൈസ ഇവിടുത്തെ കർഷകന്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല. മാർച്ച് മാസം കഴിഞ്ഞു, ഏപ്രിൽ കഴിഞ്ഞു, ഇതാ മെയ് മാസമാണ്. ഇപ്പോഴും കർഷകർ അവരുടെ സംഭരിച്ച് സർക്കാർ കൊണ്ടുപോയ നെല്ലിന്റെ പണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ നാട്ടിലെ ദുരവസ്ഥ.
കോൺഗ്രസ് കപ്പൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സി.കെ. കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷനായി. എ.പി. ശക്തിധരൻ, വി.പി. ഫാത്തിമ, മുഹമ്മദ് അലി, പി മധു, മാളിയക്കൽ ഭാവ, സി.പി. മോഹനൻ master, P Jayan, K Abubakar, K Raveendran, Fakhruddin, PV. Sudheesh, Raheena teacher തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു. അൻഷാഫ് മുൺറോട്ട് സ്വാഗതവും പി ഹസീന ബാൻ നന്ദിയും പറഞ്ഞു. NCV news, Thrithala.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.